Hi friends, K P C H S S Changathikkoottam YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജിജി പട്ടാന്നൂർ. ചങ്ങാതിക്കൂട്ടം ആർട്സിലെ ചിത്രകാരന്മാരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്ന eChithrashala യിൽ ഇന്ന് Edachovva സ്വദേശിനിയും Kannur Kakkad Amritha Vidyalayam ത്തിലെ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയുമായ Aryananda KP വരച്ച ചിത്രങ്ങൾ നമുക്ക് കാണാം. വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക. ആര്യനന്ദയെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമന്റ് ചെയ്യുക. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Good bye.